നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. എന്നോട് ക്ഷമിക്കൂ, ദുരന്ത വാർത്ത തന്നെയാണ് പറയാനുള്ളത്. വയനാട്ടിൽ മരണം നൂറ്റി നൂറ്റി ഇരുപത് കഴിഞ്ഞു എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ക്രിക്കറ്റ് സ്കോർ പോലെ പറയാനുള്ളതല്ല മനുഷ്യജീവൻ പോയ എണ്ണമെന്ന് എനിക്കറിയാം. പക്ഷേ യാഥാർത്ഥ്യം അതാണ്. അവിടെ ഇനിയും എൺപതോളം പേരെ കണ്ടെത്താനുണ്ട് എന്നാണ് പറയുന്നത്. എന്നാൽ റിസോർട്ടിൽ അതേപോലെ തന്നെ പാലം തകർന്നതുകൊണ്ട് കുടുങ്ങിപ്പോയ ആളുകളും നമ്മൾ ജീവനോടെ ഉണ്ട് എന്ന് വിശ്വസിച്ചിരുന്നവരെ അവരെ അവരെയെല്ലാം സുരക്ഷിതമായി മറുകരയിലെത്തിക്കാൻ സാധിച്ചു എന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. ചിലരെയൊക്കെ എയർലിഫ്റ്റ് ചെയ്തു, ബാക്കിയുള്ളവരെ അതീവ ദുഷ്കരമായ രീതിയിൽ ക്ഷമയോടെ തന്നെ മറുകരയിലെത്തിച്ചു എന്നുള്ള സന്തോഷകരമായിട്ടുള്ള വാർത്തയും ഇതിനൊപ്പം തന്നെ വരുന്നുണ്ട്. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും, എത്ര പേരെയൊക്കെ രക്ഷിക്കാൻ കഴിഞ്ഞു എന്ന് പറഞ്ഞാലും നഷ്ടപ്പെട്ട ജീവനുകളുടെ എണ്ണം ഓരോ മിനിറ്റും കൂടിക്കൂടി വരുന്നു. നമുക്കറിയാം, ഇതിൻ്റെ തുടക്ക സമയത്ത് നാൽപ്പതോളം നാൽപ്പതോളം പേർ മരിച്ചു എന്നുള്ള വിവരമായിരുന്നു മാധ്യമങ്ങൾ തന്നുകൊണ്ടിരുന്നത്. പക്ഷേ പിന്നെ ഓരോ മണിക്കൂർ കഴിയുമ്പോഴും ഈ എണ്ണം കൂടിക്കൂടി വന്നു. ഏറ്റവും ഒടുവിൽ എല്ലാവരെയും ഞെടുക്കുന്ന ഒരു സംഖ്യയിലേക്ക് അത് എത്തി നിൽക്കുന്നു. പക്ഷേ അവിടം കൊണ്ട് നിൽക്കണേ എന്ന പ്രാർത്ഥനയിലാണ് ലോകമെമ്പാടുമുള്ള മനുഷ്യ സ്നേഹികൾ. പക്ഷെ നമുക്കറിയാം, അവിടെ സംഭവിച്ചിരിക്കുന്നത് നമ്മൾ ഇവിടെ ഇരുന്ന് പറയുന്ന പോലെ അത്ര ലഘുവായിട്ട് കാണേണ്ട ഒരു കാര്യമല്ല. അതീവ ദുഷ്കരമായിട്ടുള്ള, ഒരുപക്ഷേ കേരളം ഇതുവരെ കണ്ടിട്ടുള്ള ഏറ്റവും വലിയ ഒരു അപകടം തന്നെയായിരിക്കും അവിടെ സംഭവിച്ചിരിക്കുക. തീർച്ചയായിട്ടും ഓരോ അപകടത്തിന് ശേഷവും അതിൻ്റെ ഇഴ കീറിയുള്ള പരിശോധനയും വിശകലനവും ചർച്ചയും വാദ പ്രതിവാദവുമൊക്കെ നടക്കുന്നുണ്ട്. പക്ഷേ ക്രിയാത്മകമായിട്ടുള്ള പരിഹാരം മാത്രം ഇതുവരെ ഉണ്ടായിട്ടില്ല. ഈ ആധുനിക കാലത്തും രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന ഈ ആധുനിക കാലത്ത് നിൽക്കുമ്പോഴും മനുഷ്യന് അപ്രാപ്യമായിട്ടുള്ള ചില ശക്തികളും മറ്റും ഇന്നും പ്രകൃതിയിലുണ്ടെന്നും അതിനെയൊന്നും തടയാൻ ഒരു മനുഷ്യനുമാവില്ലെന്നും അവൻ്റെ കണ്ടുപിടുത്തങ്ങൾക്കും അവൻ്റെ ശാസ്ത്രത്തിനും ആവില്ല എന്ന യാഥാർത്ഥ്യത്തിന് മുന്നിൽ പകച്ചു നിൽക്കുന്ന ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകളെ നമ്മൾ കാണുന്നു. അതിനൊപ്പം തന്നെ ഇത്തരം ദുരന്തങ്ങളൊക്കെ അത് മുൻകൂട്ടി തന്നെ കണ്ടറിഞ്ഞ് അത് ഒഴിഞ്ഞു നിൽക്കാനുള്ള പ്രായോഗിക ബുദ്ധി കൂടി മനുഷ്യന് അത്യാവശ്യമായിട്ട് വേണ്ടതാണ്. തീർച്ചയായിട്ടും പഠനങ്ങളെല്ലാം ലോകത്തെമ്പാടും നടക്കുന്നുണ്ട്. പ്രകൃതിയെപ്പറ്റിയും പ്രകൃതി ദുരന്തങ്ങളെപ്പറ്റിയുമൊക്കെ നമ്മളും പഠിച്ചിരുന്നു. പലതവണ പല കമ്മീഷനുകളെയും വെച്ചിരുന്നു. അവരൊക്കെ അവരുടെ അറിവിൻ്റെ പരമാവധി ഉപയോഗിച്ച് ഉപയോഗിച്ചുകൊണ്ട് തന്നെ അവർ റിപ്പോർട്ടുകൾ സർക്കാരിന് മുന്നിൽ സമർപ്പിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോഴും ആ ഇപ്പോഴും ഈ വലിയ ദുരന്തം നടക്കുമ്പോൾ ഇത് മലയിലല്ല വനത്തിലാണ് ഉരുൾപൊട്ടിയെന്ന തരത്തിലുള്ള എതിർ അഭിപ്രായങ്ങളും വരുന്നുണ്ട്. വനത്തിലല്ല മലയിൽ തന്നെയാണ് ഉരുൾപൊട്ടുന്നത് എന്ന് ഇതിനെപ്പറ്റി അറിയാവുന്നവർക്കെല്ലാം അറിയാം. വനത്തിലല്ലാതെ പ്രത്യേകിച്ച് ഡാമൊന്നുമില്ലല്ലോ ഇങ്ങനെ പൊട്ടാൻ. തീർച്ചയായിട്ടും മഴ പെയ്യുന്ന ഇടങ്ങളിലെ മലകളെല്ലാം അതിനകത്ത് ഒരു ഡാം അഥവാ ഒരു ജല സംഭരണി തന്നെ പ്രകൃതിദത്തമായി ഒരുക്കി വെക്കാറുണ്ട്. അതിനെ സംരക്ഷിച്ച് നിൽക്കുന്നതാണ് അതിൻ്റെ പുറം പുറമേയുള്ള പുറന്തോടും അതേപോലെ തന്നെ വനം എന്ന വൃക്ഷ വൃക്ഷങ്ങളുടെ കൂട്ടായ്മയും. അതൊക്കെ മനുഷ്യൻ വെട്ടി നശിപ്പിക്കുമ്പോഴും അല്ലെങ്കിൽ ഇതിൻ്റെ ഈ പാറ പാറ വെട്ടുമ്പോഴും അല്ലെങ്കിൽ മണ്ണ് മാറ്റുമ്പോഴുമൊക്കെ ഇതിൻ്റെ ഈ സംരക്ഷണ ഭിത്തിയാണ് ശോഷിക്കുകയും ലോല ലോലമാവുകയും ചെയ്യുന്നത്. അങ്ങനെയായിരിക്കാം ഒരുപക്ഷെ അത് പൊട്ടുന്നത്. അത് തീർച്ചയായിട്ടും പ്രകൃതി പ്രകൃതി ദുരന്തം എന്ന ഗണത്തിൽപ്പെടുത്താവുന്നതല്ല. തീർച്ചയായിട്ടും മനുഷ്യ നിർമ്മിതമായിട്ടുള്ള അല്ലെങ്കിൽ മനുഷ്യൻ്റെ കരങ്ങൾ പിന്നിൽ പ്രവർത്തിച്ച് തന്നെയാണ് ഇത്തരം ദുരന്തങ്ങളൊക്കെ ഉണ്ടാവുന്നത്. നമുക്ക് ഈ ഒരു അവസരത്തിൽ ആരെയും കുറ്റപ്പെടുത്താനാവില്ല എങ്കിലും ഭാവിയിലെങ്കിലും ഇതിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാനുള്ള വിവേചന ബുദ്ധി എനിക്കും നിങ്ങൾക്കും അടക്കം എല്ലാവർക്കും ഉണ്ടാവട്ടെ. കാരണം ഓരോ ദുരന്തങ്ങൾ കഴിയുമ്പോഴും മാറിയിരുന്ന് പരിതപിക്കാനുള്ളതല്ല നഷ്ടപ്പെട്ടത്, വിലമതിക്കാനാവാത്ത ജീവനാണ്, ജീവിതങ്ങളാണ്. അവർക്കും നമ്മളെപ്പോലെ ഈ ഭൂമിയിൽ ജീവിക്കാനുള്ള എല്ലാ അവകാശങ്ങളും സ്വാതന്ത്ര്യവും ഉണ്ടായിരുന്നു. പക്ഷേ ഉറങ്ങിക്കിടന്നപ്പോൾ എന്താണ് സംഭവിക്കുന്നത് എന്നറിയൂ എന്നുപോലും തിരിച്ചറിയാനാവാതെ വലിയ പാറക്കല്ലും മറ്റുമൊക്കെ ശരീരത്തിൽ വന്നടിച്ച് ഉടലും ശരീരവും കൈയും കാലുമൊക്കെ വേറെ വേറെയായ അത് അവിടെ നിന്നുള്ള ആളുകൾ പറയുന്നത് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ തല പെരുക്കും. അതേപോലുള്ള ദുരന്തമാണ് സംഭവിച്ചിരിക്കുന്നത്. അത് പ്രായഭേദമന്യേ എല്ലാവർക്കും സംഭവിച്ചിരിക്കുന്നു. അതിന് ഈ ഭൂമിയിൽ അവശേഷിക്കുന്ന അല്ലെങ്കിൽ മിച്ചം വന്ന നമ്മളൊക്കെയാണ് തീർച്ചയായിട്ടും നമ്മുടെ ഭാവിയെപ്പറ്റിയും വരും തല തലമുറയെപ്പറ്റിയുമൊക്കെ ചിന്തിക്കേണ്ടത്. തീർച്ചയായിട്ടും പ്രകൃതിയോട് മല്ലിടുന്നതിന് ഒരു അതിർവരമ്പുകൾ നമ്മൾ വെക്കുക തന്നെ വേണം. അത് എത്ര നഷ്ടം അതിലെത്ര നഷ്ടം വന്നാലും ശരി നമ്മളത് സഹിക്കുക തന്നെ വേണം. അല്ലാതെ പ്രകൃതിയെ വെല്ലുവിളിച്ചുകൊണ്ട് ഇവിടെ ഒരു ജീവിതം ഒരു മനുഷ്യനും സാധ്യമല്ല എന്ന് എത്രയോ വട്ടം പ്രകൃതി നമ്മളെ പഠിപ്പിച്ച് തന്നിരിക്കുന്നു.